അപ്പം ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയി ചേട്ടാ കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ആശുപത്രി പോകണം, അമ്പലത്തിൽ പോകണമെന്ന് ഉദ്ദേശിച്ചാണ് ഇറങ്ങുന്നത്. അമ്പലത്തിൽ ചെല്ലുമ്പോഴത്തേനും മിക്കവാറും നടയടച്ച് പോകും. അങ്ങനെയാണെങ്കിൽ വഴിപാടൊക്കെ ഇട്ടിട്ട് പോരും. പിന്നെ ആശുപത്രി.
അങ്കിളിനെ കൊണ്ടന്ന് കരിമ്പിന് പോകാൻ പോയോണ്ട് പുകയുടെ പേപ്പർ എടുത്ത് വെക്കുന്നുണ്ട്.
അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 5 മിനിറ്റ് ആയിട്ടോ. നമ്മൾ മെയിൻ റോഡിൽ കയറി പോയിക്കൊണ്ടിരിക്കുവാണ്. അമ്പലത്തിൽ ചെല്ലുമ്പോഴത്തേനും നട അടയ്ക്കുമോ ആവും. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 8:30 ആയേ. പക്ഷേ ആശുപത്രിയിലും കയറിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അത് കാരണം ഇവിടെ വന്നപ്പോഴത്തേനും നട അടച്ചു പോയി കേട്ടോ. എന്നാലും ഒന്നകത്ത് കയറി വഴിപാടൊക്കെ ഇട്ടിട്ടേ പോകുള്ളേ. അപ്പോൾ ഈ ഇത് കണ്ടോ, നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഇടുക്കി തന്നെ, പ്രോപ്പർ ഇടുക്കി തന്നെയുള്ളൊരു സ്ഥലമാണ് അമ്പലമേട്. അപ്പോൾ ഈ അമ്പലത്തിൽ ഒന്ന് വന്ന് തൊഴുത് ഈ പ്രദേശങ്ങളൊക്കെ ഒന്ന് വീഡിയോയിലാക്കി നമ്മളെ അറിയുന്ന, നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിച്ച് പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നാടൻ പ്രദേശത്ത് അല്ലെങ്കിൽ തീരപ്രദേശത്ത് അല്ലെങ്കിൽ വിദേശത്ത് ഒക്കെ ഉള്ളവർക്ക് ഇതൊക്കെ കാണുന്നത് തന്നെ ഒരു ഓർമ്മ, ഒരു നൊസ്റ്റാൾജിയാകും കേട്ടോ. എന്താ മകൻ അവിടെ ചെന്ന് കയറി അമ്പലത്തിൽ, അങ്ങേ വശത്തോടെ പോയി അവൻ അമ്പലത്തിൽ കയറി. ദേ അവിടെ വന്ന് നിൽക്കുന്നേ. അനിമോളും ഉണ്ട് എൻ്റെ കൂടെ, ദേ ആ നിൽക്കുന്നു അനിമോളും മോനും അതാ. അപ്പം ഞാൻ ഇതിലേക്ക് ഒന്ന് വീഡിയോ പിടിച്ചിട്ട് അമ്പലത്തിലേക്ക് കയറി പോകാമെന്ന് ഓർത്തിരിക്കുമായിരുന്നേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കുറച്ച് ദൂരങ്ങളൊക്കെ. ഇതുണ്ട്, ദേ അക്കരെ ഒരു ടീ ഫാക്ടറി ഉണ്ട്. ഇവിടെ തേയിലക്കൃഷിയും ഏലക്കൃഷിയും എല്ലാം ഉള്ള സ്ഥലമാണ് കേട്ടോ. കാപ്പി കൃഷി ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊരു ടീ ഫാക്ടറി. അപ്പോൾ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ വരണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഇതാണ് അമ്പലം, അമ്പലമേട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പം ഇതൊരുമാതിരി നല്ല ഹൈറ്റിലിരിക്കുന്ന ഒരു സ്ഥലവും അമ്പലമാണ്. അപ്പോൾ ഇവിടെ ഒന്ന് കാണുകയും ചെയ്യാം, അമ്പലത്തിലൊന്ന് വന്ന് തൊഴാമെന്ന് വിചാരിച്ചു. ഇവിടെ ദേവിയാണ് പ്രതിഷ്ഠ. അപ്പോൾ ഇവിടെ ഇപ്പോൾ രാവിലെ പൂജ കഴിഞ്ഞു, ഇനി വൈകിട്ടേ ഉള്ളൂ. വൈകിട്ട് 6 മണിക്ക് നട തുറക്കും, വൈകിട്ട് പൂജയുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുവരെ നിൽക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ മറ്റൊരു ദിവസം വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അത്യാവശ്യം അമ്പലത്തിലൊന്ന് കയറി വഴിപാടൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ അതേ അങ്ങേ വശമൊക്കെ ഒന്ന് കാണിച്ചു തരാവേ.
അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്, ദൂരെ കാണാൻ പറ്റുള്ളൂ.
അതല്ലേ കട്ട് ചെയ്തോ.